മാളക്കുളത്തിന്റെ പേര് മാറ്റാനുള്ള പഞ്ചായത്ത് ഭരണസമിതി നീക്കത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത്. രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന മാളക്കുളത്തിന്റെ നിലവിലുള്ള പേര് മാറ്റാനുള്ള മാള ഗ്രാമപഞ്ചായത്തിന്റെ നീക്കം നിഷേധാത്മകമാണെന്ന് പഞ്ചായത്ത് മുൻ പ്രതിപക്ഷ നേതാവ് ടി കെ ജിനേഷ് പറഞ്ഞു.
മാള അരവിന്ദന് ഉചിതമായ ഒരു സ്മാരകം നിർമ്മിക്കണമെന്ന് ഫൗണ്ടേഷൻ തന്നെ ആവശ്യപ്പെട്ടിട്ട് ഏകദേശം ഒമ്പത് പത്ത് വർഷത്തിൽ പിന്നിട്ടിരിക്കുകയാണ്. ആ മാള അരവിന്ദന്റെ സ്മാരകം പണിയാൻ കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് മാള പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ആ കഴിവുകേട് മറയ്ക്കുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന പഞ്ചായത്ത് രാജ് ബില്ല് അവതരിപ്പിച്ച് പഞ്ചായത്തിന് ഇത്തരത്തിലുള്ള അധികാരം നൽകിയ വ്യക്തിയുടെ പേര് തന്നെ മാറ്റി വേറെ പേര് ഇടുന്നതിനോട് കോൺഗ്രസ്സിന് എതിർപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ മാളയിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ പേര് തമസ്കരിക്കുന്നത് എൽ ഡി എഫ് ഭരണസമിതിക്ക് ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. കെ കരുണാകരന്റെ പേരിലുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം, ആ സ്റ്റേഡിയം തകർക്കാനായി തുരങ്കം വെച്ച ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി വന്നിറങ്ങിയ സ്ഥലം. ഈ കരുണാഭവന്റെ പിറകുവശത്തായിട്ട് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി അവിടെ നിന്നും ഇങ്ങോട്ട് കാറിലേക്ക് വന്ന് ആ തൊട്ടടുത്ത സ്ഥലത്ത് സ്റ്റേജിൽ പ്രസംഗിച്ച ആ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി, കഴിഞ്ഞ യു ഡി എഫിന്റെ കാലഘട്ടത്തിലെ പഞ്ചായത്ത് ഭരണസമിതി മാളക്കുളം നവീകരിച്ച് അത് രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന പേര് നൽകിയിട്ടുള്ളത്.
മാള അരവിന്ദന്റെ പേര് നൽകാനാണ് പഞ്ചായത്ത് അജണ്ടയിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ മാള അരവിന്ദന്റെ പേരിൽ ഒരു സ്മാരകം വേണമെന്ന് പത്ത് വർഷമായി മാള ഫൗണ്ടേഷൻ ആവശ്യപ്പെട്ടിട്ടും അത് നിർമ്മിക്കാൻ സാധിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേട് മറച്ചുവെക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മുൻ പ്രധാനമന്ത്രിയും പഞ്ചായത്ത് രാജ് നിയമനിർമ്മാണത്തിന്റെ ഉപജ്ഞാതാവുമായ രാജീവ് ഗാന്ധി മാളയിൽ എത്തി പ്രസംഗിച്ച സ്ഥലം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായാണ് അന്നത്തെ ഭരണസമിതി മാളക്കുളത്തിന് രാജീവ് ഗാന്ധിയുടെ പേര് നൽകിയത്. ആ പേര് മാറ്റി മാള അരവിന്ദന്റെ പേര് നൽകാനുള്ള നീക്കത്തിനെതിരെ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധം നടത്തുമെന്നും ടി കെ ജിനേഷ് മീഡിയ ടൈമിനോട് പറഞ്ഞു.